എന്തായാലും രാഹുൽ ഗാന്ധി BJPയുടെ ഒരു കുടില നീക്കത്തിന് കൂടി ചെക്ക് വച്ചിരിക്കുകയാണ്. ഇത്തവണത്തെ കേന്ദ്ര ബഡ്ജറ്റിനെതിരായ വിമർശനങ്ങളെയും ചർച്ചകളെയും വഴിതിരിച്ചുവിടാനുള്ള BJPയുടെ കുടില തന്ത്രത്തിനെ തകർത്തെറിഞ്ഞിരിക്കുകയാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി ഇന്ന് സഭാ സമ്മേളനത്തിന് മുന്നോടിയായി കോൺഗ്രസ് MP മാർക്ക് ഒരു സ്റ്റഡി ക്ലാസ് എടുക്കുകയുണ്ടായി. ആ സ്റ്റഡി ക്ലാസ്സിൽ 4 പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളാണ് രാഹുൽ ഗാന്ധി MP മാർക്ക് മുമ്പിൽ വച്ചത്. ആദ്യത്തെ നിർദ്ദേശം, പരിഗണന കൂടുതൽ ലഭിച്ച, അതായത് ബഡ്ജറ്റിൽ കൂടുതൽ പരിഗണന ലഭിച്ച ANDRA Pradesh, ബീഹാർ പോലെയുള്ള സംസ്ഥാനങ്ങളെ പേരെടുത്ത് വിമർശിക്കുന്നത് ഒഴിവാക്കണം. നിർദ്ദേശം 2, അവഗണിക്കപ്പെട്ട KERALAM പോലെ തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങളുടെ പേര് എടുത്തു പറഞ്ഞു വേണം വിമർശനം ഉന്നയിക്കാൻ. മൂന്നാമത്തെ നിർദ്ദേശം അതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ടത്. ബീഹാറിനെ ഏറ്റവും കൂടുതൽ പരിഗണന ഈ കേന്ദ്ര ബഡ്ജറ്റിൽ ലഭിച്ച സംസ്ഥാനമായ ബീഹാറിനെ പരോക്ഷമായി പോലും വിമർശിക്കുന്ന ഒരു പരാമർശം ഒരു കോൺഗ്രസ് MP യുടെ ഭാഗത്തു നിന്നും ഉണ്ടാവരുത്. നാലാമത്തെ നിർദ്ദേശം, ഇത്തവണത്തെ ബഡ്ജറ്റിൽ കോൺഗ്രസിന്റെ ഈ തെരഞ്ഞെടുപ്പിലെ പ്രകടന പത്രികയായിരുന്ന ന്യായ് പത്രികയിൽ നിന്നും ഇത്തവണത്തെ കേന്ദ്ര സർക്കാർ കോപ്പിയടിച്ച 2 പദ്ധതികളെ കുറിച്ച് ആവർത്തിച്ച് പരാമർശിക്കണമെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശം. ഈ 4 നിർദ്ദേശങ്ങൾക്കും വ്യക്തമായ ഫലം കണ്ടു എന്നതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് ബീഹാറിന്റെ കാര്യത്തിൽ. ബീഹാറിൽ ഉടൻ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അത് ലക്ഷ്യമിട്ട് തന്നെയാണ് BJP 26,000 കോടി രൂപയുടെ ഹൈവേ വികസന പാക്കേജ്, നാഷണൽ ഹൈവേ വികസന പാക്കേജ് ബീഹാറിന് സമ്മാനിച്ചത്. പക്ഷേ ഈ അവസരത്തിൽ കോൺഗ്രസ് MP മാരുടെ ഭാഗത്ത് നിന്നും ബീഹാറിനെ വിമർശിക്കുന്ന പരാമർശങ്ങൾ ഉണ്ടായാൽ അത് ഇന്ത്യ സഖ്യത്തിനും കോൺഗ്രസിനും ബീഹാറിൽ തിരിച്ചടിയാകുമെന്ന് രാഹുൽ ഗാന്ധി മുൻകൂട്ടി കണ്ടു. അതുമാത്രമല്ല, രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശങ്ങൾ പരിശോധിച്ചാൽ തന്നെ അദ്ദേഹത്തിന്റെ ഈ മുൻകൂട്ടിയുള്ള തീരുമാനം നമുക്ക് മനസ്സിലാകും. രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഈ ബഡ്ജറ്റിനെ വിശേഷിപ്പിച്ചത് തന്നെ ആന്ധ്ര ബീഹാർ ബഡ്ജറ്റ് എന്നായിരുന്നില്ല, പകരം കുർസി ബച്ചാവോ ബഡ്ജറ്റ് എന്നായിരുന്നു. അതായത് കസേര രക്ഷിക്കൽ ബഡ്ജറ്റ് എന്ന്. അതുമാത്രമല്ല, രാഹുൽ ഗാന്ധി സമൂഹ മാധ്യമങ്ങളായ വാട്സാപ്പ്, Facebook തുടങ്ങിയവയിൽ പങ്കുവച്ച ഈ ബഡ്ജറ്റ് വിമർശന കുറിപ്പുകളിൽ ഒന്നിലും തന്നെ ബീഹാർ എന്നോ ANDRA Pradesh എന്നോ ഒരു പേരെടുത്തുള്ള വിമർശനമോ പരാമർശമോ നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. അത് വ്യക്തമായ രാഷ്ട്രീയ സ്ട്രാറ്റജി തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് ഫലം കാണുകയും ചെയ്യുന്നുണ്ട്. കാരണം BJP ലക്ഷ്യമിട്ടത് ഈ വിമർശനങ്ങൾ മുഴുവൻ ബീഹാറും നെയും ANDRA PRADESH ഇനെയും ലക്ഷ്യമിട്ട് എംപിമാർ, പ്രത്യേകിച്ച് കോൺഗ്രസ് എംപിമാർ നടത്തുമെന്നും അതുപയോഗിച്ചുകൊണ്ട് ബീഹാറിൽ പ്രത്യേകിച്ച് കോൺഗ്രസ് ബീഹാർ വിരുദ്ധ പാർട്ടിയാണ്, ഇന്ത്യ സഖ്യം ബീഹാർ വിരുദ്ധ സഖ്യമാണ് എന്നൊരു പ്രതീതി സൃഷ്ടിച്ച് ഇത്തവണയും നിതീഷ് കുമാറിനെയും തോളിലേറ്റി ബീഹാർ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കയറാമെന്നായിരുന്നു BJP സ്വപ്നം കണ്ടത്. പക്ഷെ ആ സ്വപ്നം ഇപ്പോൾ രാഹുൽ ഗാന്ധി തകർത്തെറിഞ്ഞിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ഈ നിർണായക നീക്കത്തിന് ആന്ധ്ര ഒരു ലക്ഷ്യം കൂടിയാണ്. ANDRA PRADESH ഇൽ YSRന്റെ പുത്രിയായിട്ടുള്ള YS ശർമിളയെ മുൻനിർത്തി കോൺഗ്രസ് ഒരു തിരിച്ചുവരവിനുള്ള ശ്രമങ്ങൾ ശക്തമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ കാര്യമായ മുന്നേറ്റം കോൺഗ്രസിന് ഉണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിലും ഇപ്പോൾ YSR Congress തകർന്നടിയുന്നതോടെ ആ ഒരു സ്പേസിലേക്ക് കോൺഗ്രസിന് വരാൻ സാധിക്കും YS ശർമിളയിലൂടെ എന്നൊരു കണക്കുകൂട്ടൽ കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് സംസ്ഥാനങ്ങളെ, ബീഹാറിനെയും ANDRA PRADESH ഇനെയും പേരെടുത്തുപോലും പരാമർശിക്കാതെ രാഹുൽ ഗാന്ധി അതിബുദ്ധിപൂർവമായൊരു നീക്കം നടത്തിയിരിക്കുന്നത്. ഇത്തവണത്തെ ബഡ്ജറ്റ് യഥാർത്ഥത്തിൽ ഒരു ANDRA PRADESH ബീഹാർ ബഡ്ജറ്റ് ആയിരുന്നു എന്ന് വളരെ എളുപ്പത്തിൽ പറയാൻ സാധിക്കും. അതിന് കാരണം മറ്റു പല സംസ്ഥാനങ്ങൾക്കും KERALAവും തമിഴ്നാടും കർണാടകവും പോലെ BJPക്ക് തിരിച്ചടികൾ നേരിട്ട ഒരു സംസ്ഥാനത്തിൻ്റെയും പേരുപോലും ബഡ്ജറ്റിൽ പരാമർശിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം 10ലേറെ തവണയാണ് ANDRA PRADESHിന്റെയും ബീഹാറിന്റെയും പേര് ബഡ്ജറ്റിൽ നിർമ്മലാ സീതാരാമൻ പരാമർശിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ബീഹാറിന് 26,000 കോടി രൂപയുടെ ഹൈവേ വികസന പാക്കേജ് ലഭിച്ചപ്പോൾ ANDRA PRADESH ഇന് 15,000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജും ലഭിച്ചു. ഇതിനെല്ലാം പുറമെ ബീഹാർ, ജാർഖണ്ഡ്, ഒഡീഷ, വെസ്റ്റ് ബംഗാൾ, ANDRA PRADESH എന്നീ സംസ്ഥാനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രത്യേക പൂർവോദയ പദ്ധതിക്കും ഇത്തവണത്തെ ബഡ്ജറ്റിൽ പ്രഖ്യാപനമുണ്ട്. അതായത് ഈ സംസ്ഥാനങ്ങളെ ലക്ഷ്യമിട്ട് BJP ഒരു പ്രത്യേക കരുനീക്കം നടക്കുന്നു എന്നത് വ്യക്തമാണ്. എന്തായാലും BJPയുടെ കുടില തന്ത്രങ്ങൾക്ക് രാഹുൽ ഗാന്ധി ഒരു ചെക്ക് വച്ചിരിക്കുകയാണ്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശാനുസരണം ഇന്ന് പ്രസംഗിച്ച ഒരു കോൺഗ്രസ് MP പോലും ഈ സംസ്ഥാനങ്ങളെ പേരെടുത്ത് പരാമർശിക്കുകയോ വിമർശിക്കുകയോ ചെയ്തില്ല എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ബഡ്ജറ്റ് ചർച്ചയിൽ BJP വല്ലാതെ പ്രതിരോധത്തിലാകുന്ന കാഴ്ചയും നമുക്ക് പാർലമെന്റിന്റെ ഇരു സഭകളിലും കാണാൻ സാധിച്ചു. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ ഈ മികച്ച നീക്കത്തിന് പിന്നിൽ കോൺഗ്രസിന്റെ പുതിയ സൈബർ ടീമാണ് എന്നൊരു പ്രചരണം സമൂഹ മാധ്യമങ്ങളിൽ ശക്തമാകുന്നുണ്ട്. എന്തായാലും രാഹുൽ ഗാന്ധി BJPയുടെ ഒരു കുടില നീക്കത്തിന് കൂടി ചെക്ക് വച്ചിരിക്കുകയാണ്.